നമസ്കാരം. യു പിയിലെ ഹാത്രസിൽ സത്സംഗ് സംഘാടനത്തിലെ പിഴവ് മൂലം നൂറ്റി ഇരുപത്തിയൊന്ന് പേരെ കുരുതിക്ക് കൊടുത്ത ആൾ ദൈവം മുങ്ങിയിരിക്കുകയാണ്. നാരായൺ സാഗർ ഹരി, സാഗർ വിശ്വഹരി, bholebaba പേരുകൾക്കൊന്നും കുറവില്ല ലക്ഷക്കണക്കിന് അനുയായികളുള്ള ഈ ആൾ ദൈവത്തിന്. ബാബയുടെ ആശ്രമമായ മെയിൻപുരി ജില്ലയിലെ രാംകുതിർ ചാരിറ്റബിൾ ട്രസ്റ്റിൽ പോലീസ് അന്വേഷിച്ചെങ്കിലും പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ. സംഭവം അപകടമാണോ അതോ ഗൂഢാലോചനയാണോ എന്നറിയാൻ സമഗ്രമായ അന്വേഷണം നടത്തുമെന്ന് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. bholebaba പ്രാർത്ഥനാ ചടങ്ങിന്റെ വേദി വിടുന്നതിനിടെ ഇയാളെ ദർശിക്കാനും കാലിനടിയിൽ നിന്ന് മണ്ണ് ശേഖരിക്കാനുമുള്ള തിരക്കിൽ അടിതെറ്റിയവർക്ക് മേൽ ഒന്നിനു പുറകെ ഒന്നായി ആളുകൾ വീഴുകയായിരുന്നു. യു പിയിലെ ഏത്താ ജില്ലയിൽ പട്യാലിയിലെ ബഹാദൂർ ഗ്രാമത്തിലാണ് ഭോലെ ബാബയുടെ ജനനം. കർഷക കുടുംബത്തിൽ ജനിച്ച സുരാജ് പാൽ സിംഗാണ് ഭോലെ ബാബയായി മാറിയത്. bholebaba പതിവായി പ്രഭാഷണങ്ങൾ നടത്തുകയും സത്സംഗങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്യാറുണ്ട്. നരേൻ സാഗർ ഹരി എന്ന് അഭിസംബോധന ചെയ്യുന്ന ബാബയുടെ ജനപ്രീതി വളരെ പെട്ടെന്നാണ് വളർന്നത്. വെള്ള സ്യൂട്ടും ടൈയും ചിലപ്പോൾ പൈജാമയും കുർത്തയും ധരിക്കുന്ന നാരായൺ സാഗർ ഹരി എന്ന ഹരി bholebaba മുൻപ് യു പി പോലീസിൽ പതിനെട്ട് വർഷം ഹെഡ് കോൺസ്റ്റബിൾ ആയിരുന്നു. ഐ ബിയിലെ മുൻ ഉദ്യോഗസ്ഥനെന്നാണ് ബാബ സ്വയം വിശേഷിപ്പിക്കാറുള്ളത്. ഇരുപത്തിയാറ് വർഷം മുൻപ് സർക്കാർ ജോലി രാജിവെച്ച് ആധ്യാത്മിക രംഗത്തേക്ക് ഇറങ്ങി. യു പി, ഉത്തരാഖണ്ഡ്, ഹരിയാന, രാജസ്ഥാൻ, ഡൽഹി എന്നീ സംസ്ഥാനങ്ങളിൽ അനുയായികളുണ്ട്. മറ്റു പല ആൾദൈവങ്ങളെയും പോലെ bholebaba സോഷ്യൽ മീഡിയയിൽ സജീവമല്ല. ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും ഔദ്യോഗിക അക്കൗണ്ടില്ല. സോഷ്യൽ മീഡിയയുടെ സഹായമില്ലാതെ തന്നെ ബാബയ്ക്ക് താഴെത്തട്ടിൽ ആഴത്തിലുള്ള സ്വാധീനമുണ്ടെന്നാണ് ഇയാളുടെ അനുയായികൾ പറയാറുള്ളത്. അഗീഗഡിൽ എല്ലാ ചൊവ്വാഴ്ചയുമാണ് ബാബ സത്സംഗ് സംഘടിപ്പിക്കുക. ആയിരക്കണക്കിന് ബാബ ഭക്തർ സത്സംഗിൽ പങ്കെടുക്കാറുണ്ട്. ഈ കൂട്ടായ്മകളിൽ ഭക്ഷണവും വെള്ളവും അടക്കമുള്ള സൗകര്യങ്ങൾ വോളണ്ടിയർമാർ ഭക്തർക്ക് ഒരുക്കാറുണ്ട്. ഈ അറുപതുകാരനെ ദൈവത്തിന്റെ മറ്റൊരു രൂപമായിട്ടാണ് ഉത്തരേന്ത്യക്കാർ കാണുന്നത്. നാരായൺ സാഗർ ഹരി എന്ന പുതിയ പേര് സ്വീകരിച്ച ബാബ ദൈവം നീ തന്നെയാണെന്ന് വിശ്വാസികളോട് വിളിച്ചു പറഞ്ഞു. രാജസ്ഥാനിലും മധ്യപ്രദേശിലുമാണ് നാരായൺ സാഗർ ഹരിക്ക് ആരാധകരേറെയുള്ളത്. മിക്ക സത്സംഗങ്ങളിലും ബാബയ്ക്കൊപ്പം ഭാര്യ പ്രേം ഭാട്ടിയും എത്താറുണ്ട്. സർക്കാർ ഉദ്യോഗസ്ഥരും രാഷ്ട്രീയക്കാരും അടക്കം അസംഖ്യം അനുയായികളുള്ള bholebaba കസ്ഗഞ്ചിലെ പട്യാലിയിലെ തന്റെ ആശ്രമത്തിൽ ആഡംബര ജീവിതമാണ് നയിക്കുന്നത്. ജാദവ് സമുദായത്തിൽപ്പെടുന്ന ഭോലെ ബാബയ്ക്ക് പട്ടികജാതി, പട്ടികവർഗ, ഒ ബി സി വിഭാഗങ്ങളിൽ ശക്തമായ സ്വാധീനമുണ്ട്. മുസ്ലിം സമുദായത്തിൽ നിന്നുള്ളവരും അനുയായി പട്ടികയിൽ ഉൾപ്പെടുന്നു. നൂറുകണക്കിന് ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന കൊട്ടാര സമാനമായ ആശ്രമത്തിലാണ് ബാബയുടെ ജീവിതം. നിരവധി വാഹനങ്ങളുടെ അകമ്പടിയിലാണ് bholebaba യോഗങ്ങൾക്ക് എത്താറുള്ളത്. തന്റെ സുരക്ഷയ്ക്കായി നാരായണി സേന എന്ന പേരിൽ ഒരു സേന തന്നെയുണ്ട് ഈ ആൾ ദൈവത്തിന്. ഇതാദ്യമല്ല bholebaba വിവാദത്തിൽപ്പെടുന്നത്. ആത്മീയ പരിപാടികൾ മാത്രമല്ല, വിവാഹങ്ങളും ആശ്രമത്തിൽ നടത്തിക്കൊടുക്കാറുണ്ട്. കോവിഡ് കാലത്ത് അൻപത് പേർക്ക് പങ്കെടുക്കാൻ അനുമതിയുള്ള പ്രാർത്ഥനാ യോഗത്തിൽ അൻപതിനായിരം പേരെ പങ്കെടുപ്പിച്ചതിന് ബാബയ്ക്കെതിരെ കേസെടുത്തതോടെയാണ് വാർത്തകളിൽ ഇടം പിടിച്ചത്. അനധികൃതമായ ഭൂമി പിടിച്ചെടുത്തുവെന്ന ആരോപണങ്ങളും ഭോലെ ബാബയ്ക്കെതിരെയുണ്ട്. കാൺപൂരിലെ കർസൂയി ഗ്രാമത്തിൽ നിരവധി ഏക്കറുകൾ ബാബയുടെ കീഴിലുള്ള സ്ഥാപനം അനധികൃതമായി കൈക്കലാക്കിയെന്നും ആരോപണങ്ങളുണ്ട്. ജൂലൈ രണ്ടിലെ ഹാത്രസ് സത്സംഗത്തിനു ശേഷം ജൂലൈ നാല് മുതൽ പതിനൊന്ന് വരെ ആഗ്രയിൽ മറ്റൊരു സത്സംഗം നിശ്ചയിച്ചിരുന്നു. ഹാത്രസിൽ bholebaba അറുപതിലേറെ എസ് യു വികളുടെ അകമ്പടിയോടെയാണ് എത്തിയത്. അപകടത്തിന് പിന്നാലെ സേവാദാറുമാരുടെ സഹായത്തോടെ ബാബ സ്ഥലത്തു നിന്ന് രക്ഷപ്പെട്ടു. ഇപ്പോൾ പോലീസ് പിന്നാലെയുണ്ട്. കൂട്ടക്കുരുതിക്ക് സംഘാടകർക്കെതിരെ എഫ്ഐആർ ഇട്ടെങ്കിലും ബാബയുടെയോ ആശ്രമത്തിന്റെയോ പേര് എഫ്ഐആറിലില്ല. പരാതിയിൽ ബാബയുടെ പേര് പരാമർശിക്കുന്നുണ്ട് താനും. അതാണ് ബാബയുടെ കളി.